മനുഷ്യരുടെ രക്തമൂട്ടിക്കുടിച്ച് പല്ലും നഖവും മാത്രം അവശേഷിപ്പിക്കുന്ന രക്തരക്ഷസുകളെക്കുറിച്ച് ധാരാളം കഥകൾ നിങ്ങൾ കേട്ടുകാണും. എന്നാൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഊർജം മൊത്തം ഊറ്റിക്കുടിച്ച് നിങ്ങളെ ഒന്നിനും കൊള്ളാത്തവനാക്കി മാറ്റുന്ന ചില ഊർജം തീനികൾ നമുക്ക് ചുറ്റുമുണ്ട്. രക്തരക്ഷസുകളേക്കാൾ പതിന്മടങ്ങ് അപകടകാരികളാണ് ഈ ഊർജം തീനികൾ. ആചാര്യൻ ചാണക്യന്റെ മുന്നറിയിപ്പാണിത്. ഈ ഊർജം തീനികളെ തിരിച്ചറിയുവാൻ, അവരിൽ നിന്നും രക്ഷപ്പെടുവാൻ chanakya നിർദ്ദേശിക്കുന്ന പത്ത് തന്ത്രങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ സാന്നിധ്യമോ സംസാരമോ പ്രവർത്തികളോ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നില്ലെങ്കിൽ അവർ നിങ്ങളുടെ ഊർജം തീനിയാണ്. നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെപ്പോലും കുറച്ചു കാണുന്നവർ, നിങ്ങളെന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അതിലെ കുറ്റങ്ങൾ മാത്രം തിരഞ്ഞു നോക്കുന്നവർ, ഇവരും നിങ്ങളുടെ ഊർജം തിന്നുന്നവരാണ്. ചിലരുടെ സാന്നിധ്യം നമ്മളിൽ അസംതൃപ്തിയും ടെൻഷനും വരുത്തുന്നുണ്ടെങ്കിൽ അവരും നമ്മളുടെ ഊർജം തീനികളാണ്. ഇത്തരം ആളുകളുമായി ഒരു സമ്പർക്കവും പാടില്ല. നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു കൂട്ടം ആളുകൾ കടന്നുവരും. ചിലർ അടുത്ത ബന്ധുക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി. ഇവരെ എങ്ങനെ അകറ്റി നിർത്തും? അതിന് ഫലപ്രദമായ തന്ത്രങ്ങൾ ചാണക്യൻ സൂത്രങ്ങളിലുണ്ട്.
ഒന്ന്, നിങ്ങളുടെ ശ്രദ്ധ ലക്ഷ്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വരും. ഈ തത്വം ഉപയോഗിച്ച് നെഗറ്റീവ് ചിന്തകളും ഊർജവും നമ്മളിലേക്ക് കടന്നുവരുന്നത് തടയാൻ സാധിക്കും. ലക്ഷ്യബോധമുണ്ടാക്കുക. ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക. ആളുകൾ നിങ്ങളെ പരിഹസിച്ചെന്നോ വേദനിപ്പിച്ചെന്നോ വരാം. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. മറ്റുള്ളവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ വിലപ്പെട്ട സമയവും ഊർജവും പാഴാക്കാതിരിക്കുക. മറ്റുള്ളവർ പറയുന്നതൊന്നും നിങ്ങളെക്കുറിച്ചുള്ള സത്യങ്ങളല്ല. അത് നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നിങ്ങളുടെ സമാധാനവും സമയവും നഷ്ടപ്പെടുത്തുകയില്ലെന്ന് സ്വയം തീരുമാനിക്കുക. നമുക്കൊരു കഥ കേൾക്കാം. ഒരിടത്ത് ഒരു മാൻകൂട്ടം പുല്ലുമേഞ്ഞ് നടക്കുകയായിരുന്നു. അവയെ ലക്ഷ്യമിട്ടൊരു വേട്ടക്കാരൻ തൊടുത്തുവിട്ട അമ്പ് ഒരു മരത്തിൽ തറച്ചു. വേട്ടക്കാരൻ പിന്നാലെയുണ്ടെന്ന് മനസ്സിലാക്കിയ മാൻകൂട്ടം പേടിച്ച് നാലുപാടും ചിതറിയോടി. ഭയന്നുപോയതിനാൽ മിക്ക മാനുകളും വഴിയും ലക്ഷ്യവും മറന്ന് ദിശയില്ലാതെ ഓടി. അവ തളർന്നു വീണപ്പോൾ വേട്ടക്കാരൻ അവയെ എളുപ്പത്തിൽ പിടികൂടി. എന്നാൽ ആ കൂട്ടത്തിൽ ഒരു മാൻ മാത്രം ഭയപ്പെട്ടില്ല. കാരണം അതിന്റെ ലക്ഷ്യം ദൂരെയുള്ള പുഴയായിരുന്നു. വേട്ടക്കാരന്റെ അമ്പിനെക്കുറിച്ചോ ചിതറിയോടുന്ന കൂട്ടുകാരെക്കുറിച്ചോ അത് ചിന്തിച്ചില്ല. പുഴയിലെ വെള്ളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് വേഗത്തിലോടി. അങ്ങനെ വേട്ടക്കാരന്റെ കണ്ണിൽപ്പെടാതെ അത് സുരക്ഷിതമായി പുഴയിലെത്തി ദാഹം തീർത്തു. ഗുണപാഠം: നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യബോധമുണ്ടെങ്കിൽ വഴിയിൽ വരുന്ന തടസ്സങ്ങളും നെഗറ്റീവ് ഊർജവും നിങ്ങളെ തളർത്തില്ല. നിങ്ങളുടെ ഊർജവും സമയവും ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിനേക്കാൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിനായി എന്തു ചെയ്യുന്നു എന്നതാണ് പ്രധാനം.
രണ്ട്, അകലം പാലിക്കുക. ഊർജം ചോർത്തുന്ന ആളുകളുമായി ആശയവിനിമയം നടത്തുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിനെ എത്രത്തോളം ബാധിക്കുമെന്ന് സ്വയം വിലയിരുത്തുക. ഒരു സംഭാഷണത്തിനു മുൻപ് ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഈ സംഭാഷണം എന്റെ ഊർജം ഇല്ലാതാക്കുമോ? ഇത് തുടരുന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നെഗറ്റീവാണെങ്കിൽ അത്തരം സംഭാഷണങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങളാണെങ്കിൽ എന്തു ചെയ്യണം? അകലം പാലിക്കാൻ കഴിയാത്ത വിധം അടുത്ത ബന്ധമുള്ളവരാണെങ്കിൽ ഈ തന്ത്രങ്ങൾ ഉപയോഗിക്കുക. അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുക. അവർ എന്തു പറഞ്ഞാലും അത് നിങ്ങളെ ബാധിക്കുന്നില്ലെന്ന് നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക. ദയയോടെയും സഹാനുഭൂതിയോടെയും പെരുമാറുക. വാക്കുകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയാത്തത് ഒരുതരം വൈകല്യമാണ്. അത്തരം ആളുകളോട് ഒരു വൈകല്യമുള്ള വ്യക്തിയോടെന്ന പോലെ ദയയോടും ക്ഷമയോടും പെരുമാറുക. അവർ അങ്ങനെ ഒരാളായി മാറിയതിന് പിന്നിൽ അവർ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളും കാരണമാകാം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനാൽ ആവശ്യമെങ്കിൽ അകലം പാലിക്കാൻ മടിക്കരുത്. ഒരിടത്ത് വളരെ കടുപ്പക്കാരനായ ഒരച്ഛനും മകനുമുണ്ടായിരുന്നു. അച്ഛൻ എപ്പോഴും മകനെ വിമർശിക്കുകയും അവന്റെ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുമായിരുന്നു. മകൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അച്ഛൻ നിരുത്സാഹപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുമായിരുന്നു. മകൻ ഇത് കാരണം വളരെ വിഷമമായി. അവന്റെ ഊർജ്ജവും സന്തോഷവും നഷ്ടപ്പെട്ടു. സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. ഒരു ദിവസം മകൻ ഒരുപാട് ചിന്തിച്ചു. അച്ഛനെ പൂർണ്ണമായി അകറ്റി നിർത്താൻ അവന് കഴിഞ്ഞിരുന്നില്ല. കാരണം അത് ശരിയായ ഒരു രീതിയല്ലെന്ന് അവനറിയാമായിരുന്നു. അവനൊരു പുതിയ തന്ത്രം പ്രയോഗിക്കാൻ തുടങ്ങി. അച്ഛൻ വിമർശിക്കുമ്പോൾ മകൻ അതിന് മറുപടി പറയാതെ ശാന്തനായി കേട്ടുനിൽക്കും. അച്ഛന്റെ വാക്കുകളെ വ്യക്തിപരമായി എടുക്കാതെ ഒരു സാധാരണ സംസാരമായി മാത്രം കണ്ടു. ചിലപ്പോൾ അച്ഛന്റെ വിമർശനങ്ങൾക്കിടയിൽ ശരി അച്ഛാ, ശ്രദ്ധിക്കാം അച്ഛാ എന്നു മാത്രം പറഞ്ഞ് സംഭാഷണം വേഗം അവസാനിപ്പിച്ചു. അതുകൂടാതെ മകൻ സ്വന്തം ഇഷ്ടങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകാൻ തുടങ്ങി. അവന്റെ സന്തോഷം കണ്ടെത്താൻ അവൻ കൂടുതൽ സമയം മാറ്റിവെച്ചു. അച്ഛന്റെ വാക്കുകൾ ഒരുപാട് വേദന നൽകിയപ്പോൾ എന്റെ അച്ഛൻ ഇങ്ങനെയായിപ്പോയതിന് പല കാരണങ്ങളുണ്ടാവാം എന്ന് അവൻ സ്വയം ഓർമ്മിപ്പിച്ചു. അങ്ങനെ അച്ഛനോട് ദയയും സഹാനുഭൂതിയും കാണിക്കാൻ അവന് കഴിഞ്ഞു. ദൂരയാത്രകൾ പോകുന്ന ഒരാൾ ചില വാഹനങ്ങൾ ഒഴിവാക്കി അടുത്ത വാഹനം തിരഞ്ഞെടുക്കുന്നത് പോലെ മകൻ വിഷമിപ്പിക്കുന്ന സംസാരങ്ങൾ ഒഴിവാക്കാൻ പഠിച്ചു. അധികം വൈകാതെ അച്ഛന്റെ വിമർശനങ്ങൾ അവനെ ബാധിക്കാതെയായി. മകന്റെ ഈ മാറ്റം കണ്ടപ്പോൾ അച്ഛനും പതിയെ പതിയെ വിമർശിക്കുന്നത് കുറച്ചു.
മൂന്ന്. അതിരുകൾ നിശ്ചയിക്കുക. Set boundaries. നിങ്ങളുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ മറ്റുള്ളവരെ അനുവദിക്കരുത്. നമ്മൾ അനുവദിച്ചില്ലെങ്കിൽ ഒരാൾക്കും നമ്മളെ വേദനിപ്പിക്കാൻ കഴിയില്ല. ഒരു ഗ്രാമത്തിൽ അനു എന്നൊരു കൊച്ചു പെൺകുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് ചിത്രങ്ങൾ വരയ്ക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ആരെന്തു പറഞ്ഞാലും അവൾ ചിത്രങ്ങളിൽ മാറ്റങ്ങൾ വരുത്തും. സുഹൃത്ത് ചുവപ്പ് നിറം ചേർക്കാൻ പറഞ്ഞാൽ അത് ചെയ്യും. സഹോദരൻ മഞ്ഞ നിറം മതിയെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് മാറ്റും. സ്വന്തമായി ഒരു ചിത്രം പൂർത്തിയാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒരു ദിവസം അവൾക്കിഷ്ടപ്പെട്ട നീലനിറത്തിൽ ഒരു ചായക്കോപ്പയുടെ ചിത്രം വരച്ചു. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, ചായക്കോപ്പയ്ക്ക് നീലനിറം ചേരില്ല, ചുവപ്പ് മതി. അത് കേട്ടപ്പോൾ അനു വിഷമത്തോടെ ചിത്രം മായ്ക്കാൻ തുടങ്ങി. മുത്തശ്ശി ഇതുകൊണ്ടു, നിന്റെ കലയുടെ അതിരുകൾ നീയാണ് നിശ്ചയിക്കേണ്ടത്. മുത്തശ്ശി പറഞ്ഞു, നിനക്കിഷ്ടമുള്ള നിറം കൊടുക്കാൻ മറ്റൊരാളുടെ അനുവാദം ആവശ്യമില്ല. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട അനു ധൈര്യത്തോടെ പറഞ്ഞു, ഇതെന്റെ ചിത്രമാണ്, എനിക്ക് നീലനിറം മതി.
ആദ്യം സുഹൃത്തിന് ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് അവൾ അനുവിന്റെ ആത്മവിശ്വാസത്തെ അംഗീകരിച്ചു. അന്നുമുതൽ അനു തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചിത്രങ്ങൾ വരച്ചു. അവൾക്ക് മനസമാധാനവും സന്തോഷവും ലഭിച്ചു.
നാല്. മനസ്സിൽ ഒരു ഡിലീറ്റ് ബട്ടൺ സ്ഥാപിക്കുക. ഊർജം ചോർത്തിക്കളയുന്ന വാക്കുകൾ ആരെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. വേദനിക്കുന്ന ഓർമ്മകളെ മനസ്സിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കാതിരിക്കുക. അവർ ഒരു തവണ മാത്രമായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ നമ്മളാണ് അത് നൂറ് തവണ മനസ്സിൽ ആവർത്തിക്കുന്നത്. നിങ്ങളുടെ മൂല്യം നിങ്ങൾ തന്നെ നിർണയിക്കുക. നിങ്ങൾ നിങ്ങൾക്കിടുന്ന വിലയാണ് നിങ്ങളുടെ യഥാർത്ഥ മൂല്യം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ വിലയിരുത്തലിനുള്ള മാനദണ്ഡമാക്കരുത്. ഒരിടത്ത് ഒരു ചെറിയ മിന്നാമിനുങ്ങുണ്ടായിരുന്നു. അത് വളരെ മനോഹരമായി മിന്നുന്നതിനാൽ എല്ലാവരും അതിനെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു രാത്രി ആകാശം നിറയെ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കണ്ടപ്പോൾ മിന്നാമിനുങ്ങിന് സങ്കടമായി. എന്റെ വെളിച്ചം ഈ നക്ഷത്രങ്ങളുടെ വെളിച്ചത്തിനു മുന്നിൽ ഒന്നുമല്ല, മിന്നാമിനുങ്ങ് മനസ്സിൽ പറഞ്ഞു. ഒരു നക്ഷത്രത്തിനോട് അത് തന്റെ സങ്കടം പറഞ്ഞു. എനിക്ക് നിങ്ങളെപ്പോലെ തിളങ്ങാൻ കഴിയില്ല, മിന്നാമിനുങ്ങ് പറഞ്ഞു. എന്റെ വെളിച്ചം വളരെ ചെറുതാണ്, നക്ഷത്രം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിന്നാമിനുങ്ങേ, നീ നിന്റെ വെളിച്ചത്തെ ഞങ്ങളുടെ വെളിച്ചവുമായി താരതമ്യം ചെയ്യുന്നത് എന്തിനാണ്? ഞങ്ങൾ ആകാശത്ത് ദൂരെയാണ്. ഞങ്ങളുടെ വെളിച്ചം ഭൂമിയിൽ നേരിട്ട് എത്താൻ പോലും പ്രയാസമാണ്. പക്ഷേ നിന്റെ ചെറിയ വെളിച്ചത്തിന് ഇരുട്ടിൽ വഴി കാണിക്കാൻ കഴിയും. നിന്റെ വെളിച്ചം സമീപത്തുള്ള കാര്യങ്ങൾക്ക് പ്രകാശമേകുന്നു. അതിന് ഞങ്ങളുടെ വെളിച്ചത്തിനേക്കാൾ മൂല്യമുണ്ട്. ആ വാക്കുകൾ മിന്നാമിനുങ്ങിന്റെ കണ്ണു തുറപ്പിച്ചു. തന്റെ വെളിച്ചം എത്രത്തോളം ചെറുതാണെന്ന് കരുതി അത് വിഷമിച്ചു. പക്ഷേ അത് എത്രത്തോളം പ്രയോജനപ്രദമാണെന്ന് അത് തിരിച്ചറിഞ്ഞു. നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങാൻ ശ്രമിക്കാതെ തന്റെ വെളിച്ചം അത് ആസ്വദിക്കാൻ തുടങ്ങി. അന്നുമുതൽ മിന്നാമിനുങ്ങ് കൂടുതൽ തിളക്കത്തോടെ മിന്നി. കാരണം അതിന്റെ യഥാർത്ഥ മൂല്യം എന്താണെന്ന് അത് മനസ്സിലാക്കിയിരുന്നു. നിങ്ങളുടെ മൂല്യം മറ്റൊരാളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് നിങ്ങളുടെ യഥാർത്ഥ സ്വത്വമാണ്. നിങ്ങളുടെ അതുല്യമായ കഴിവുകളെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയുന്നത്.
അഞ്ച്. Grey rock method. ഗോസിപ്പുകളുമായി വരുന്നവർക്കെതിരെ ഈ തന്ത്രം പ്രയോഗിക്കാം. ആണോ, ശരി, അങ്ങനെയാണോ എന്നിങ്ങനെയുള്ള വിരസമായ മറുപടികൾ നൽകി സംഭാഷണം അവസാനിപ്പിക്കുക. തനിക്ക് താൽപ്പര്യമില്ലെന്ന് അവരെ അറിയിക്കുക. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഊർജം ചോർത്തുന്നവരുമായി പങ്കുവയ്ക്കാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഊർജം ചോർത്തുന്ന ആളുകൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, സ്വപ്നങ്ങൾ, ഭയങ്ങൾ, പരാജയങ്ങൾ എന്നിവയെല്ലാം പിന്നീട് നിങ്ങളെ വേദനിപ്പിക്കാൻ ഉപയോഗിച്ചേക്കാം. നിങ്ങളൊരു പുതിയ ജോലിക്ക് ശ്രമിക്കുമ്പോൾ അവർ അത് നിരുത്സാഹപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നറിയുമ്പോൾ അതൊക്കെ നടക്കുമോ, നിനക്കതിന് കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെ തളർത്തിയേക്കാം. നിങ്ങളുടെ സ്വകാര്യ കാര്യങ്ങൾ അവർ ഗോസിപ്പുകളാക്കി മാറ്റാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്കറിയുമ്പോൾ അവർക്ക് നിങ്ങളുടെ മാനസിക നിലയെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും കൂടുതൽ നെഗറ്റീവ് ഊർജം നിങ്ങളിലേക്ക് കടത്തിവിടുകയും ചെയ്യും.
ഇതെങ്ങനെ ചെയ്യാം? ചെറിയ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. കാലാവസ്ഥ, വാർത്തകൾ, പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുക. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നാൽ അതിനെക്കുറിച്ച് പിന്നീട് പറയാം, അല്ലെങ്കിൽ അതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിക്കുക. വിഷയം മാറ്റുക. സംഭാഷണം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ വേഗത്തിൽ മറ്റൊരു വിഷയത്തിലേക്ക് മാറ്റുക.
അനുഭവങ്ങൾ പങ്കുവയ്ക്കാതിരിക്കുക. നിങ്ങൾ പുതിയതായി പഠിച്ച ഒരു കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സ്ഥലത്തെക്കുറിച്ചോ അവർക്കറിയാൻ താൽപ്പര്യമില്ലെങ്കിൽ അത് പറയാൻ ശ്രമിക്കരുത്.
ലക്ഷ്യങ്ങൾ രഹസ്യമാക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് അവരോട് സംസാരിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ മാത്രമുണ്ടാകട്ടെ. നിങ്ങളുടെ മാനസിക സമാധാനവും സന്തോഷവും നിലനിർത്താൻ നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിന് ഒരു അതിർത്തി വെക്കേണ്ടത് അത്യാവശ്യമാണ്.
ആറ്. മൗനവും പുഞ്ചിരിയും. മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വരുന്നവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി മൗനമാണ്. ചിലപ്പോൾ ആയിരം വാക്കുകളേക്കാൾ ഉച്ചത്തിൽ നമ്മുടെ മൗനം സംസാരിച്ചേക്കാം. ദേഷ്യം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നവരോട് തർക്കിക്കുന്നത് വിഡ്ഢിത്തമാണ്. കാരണം ആ സമയം അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയില്ല. മൗനം ഒരു മറുപടിയാകുമ്പോൾ. ഊർജം സംരക്ഷിക്കുക. മനഃപൂർവ്വം നിങ്ങളെ വേദനിപ്പിക്കാൻ വരുന്നവരോട് തർക്കിച്ചും ദേഷ്യപ്പെട്ടും നിങ്ങളുടെ വിലയേറിയ ഊർജം നഷ്ടപ്പെടുത്തേണ്ടതില്ല. നിയന്ത്രണമേറ്റെടുക്കുക. നിങ്ങൾ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരാളുടെ വികാരങ്ങളുടെ നിയന്ത്രണത്തിലാകുന്നു. എന്നാൽ മൗനമായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വികാരങ്ങളുടെ നിയന്ത്രണത്തിൽ ഉറച്ചുനിൽക്കുന്നു. ആഴത്തിലുള്ള പ്രതികരണം. ചില സന്ദർഭങ്ങളിൽ ഒരു വാക്കും പറയാത്ത മൗനം ഒരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ മറുപടിയാണ്. കാരണം അത് നിങ്ങളുടെ നിലപാടിന്റെയും ആത്മവിശ്വാസത്തിന്റെയും അടയാളമാണ്. പുഞ്ചിരിയുടെ ശക്തി. സമാധാനം നിലനിർത്തുക. ദേഷ്യം പെട്ട് നിൽക്കുന്ന ഒരാളോട് പുഞ്ചിരിക്കുമ്പോൾ അത് അവരുടെ ദേഷ്യത്തെ കുറയ്ക്കാൻ സഹായിക്കും. ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രതികരിക്കാതെ പുഞ്ചിരിക്കാൻ കഴിയൂ. നിങ്ങളുടെ പുഞ്ചിരി അവരുടെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ്. ചിലപ്പോൾ ഒരാളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതിരിക്കുന്നതിനേക്കാൾ വലിയ മറുപടി വേറെയില്ല. കാരണം അവരുടെ ചോദ്യം നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാനുള്ള ഒരായുധമാണ്. നിങ്ങൾ പ്രതികരിക്കാതെ ആ പുഞ്ചിരിയോടുകൂടി മുന്നോട്ടു പോകുകയാണെങ്കിൽ ആ ആയുധം അവർക്കെതിരെ തന്നെ തിരിയുന്നു. ഒരു കമ്പനിയിൽ രാജുവും രവിയും ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. രാജു വളരെ കഠിനാധ്വാനിയും ശാന്തനുമായിരുന്നു. എന്നാൽ രവിക്ക് എപ്പോഴും രാജുവിനോട് അസൂയയായിരുന്നു. രാജു ചെയ്യുന്ന ഓരോ കാര്യത്തിലും രവി കുറ്റം കണ്ടെത്തി. ഒരു പ്രോജക്റ്റിന്റെ അവസാന ഘട്ടത്തിൽ രാജു അർഹിച്ചു വേണ്ടുന്ന അംഗീകാരം രവിക്ക് ലഭിച്ചു. രവി ബോസിന്റെ മുന്നിൽ വെച്ച് രാജുവിനെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറഞ്ഞു. രാജുവിന് കഴിവില്ല, അവൻ ചെയ്ത ജോലി മുഴുവൻ ഞാൻ തിരുത്തി, രവി പറഞ്ഞു. രാജു എല്ലാം കേട്ട് മൗനമായി നിന്നു. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി മാത്രം.
രവിയുടെ വാക്കുകൾ കേട്ട് ബോസ് ദേഷ്യത്തോടെ രാജുവിനെ വിളിച്ചു. എന്താണ് നിനക്ക് പറയാനുള്ളത്? ബോസ് ചോദിച്ചു. രാജു ശാന്തമായി പറഞ്ഞു, സർ, രവിക്കെന്തെങ്കിലും തെറ്റിദ്ധാരണ സംഭവിച്ചതാകാം. ഈ പ്രോജക്റ്റിന്റെ റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്. അത് നോക്കിയാൽ സത്യം മനസ്സിലാക്കാം. രാജുവിന്റെ പുഞ്ചിരിയും ശാന്തമായ മറുപടിയും കണ്ടപ്പോൾ ബോസിന് അത്ഭുതമായി. രാജു സാധാരണ പ്രതികരിക്കാറുള്ളതുപോലെ ദേഷ്യപ്പെടുകയോ തർക്കിക്കുകയോ ചെയ്തില്ല. ബോസ് റിപ്പോർട്ട് പരിശോധിച്ചു. രാജു എത്രമാത്രം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്ന് ബോസിന് മനസ്സിലായി. രവി പിന്നീട് രാജുവിനെ തടഞ്ഞുനിർത്തി ചോദിച്ചു, എനിക്ക് ഞാൻ നിന്നെക്കുറിച്ച് ഇത്രയും മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടും നീ എന്തിനാണ് ചിരിക്കുന്നത്? രാജു പറഞ്ഞു, നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ദേഷ്യത്തിൽ നിന്ന് വന്നതാണ്, അല്ലാതെ എന്റെ കഴിവുകുറവുകൊണ്ടല്ല. എനിക്കെന്നെക്കുറിച്ച് വിശ്വാസമുള്ളതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ എന്നെ വേദനിപ്പിച്ചില്ല. ഒരു തർക്കത്തിലേർപ്പെട്ട എന്റെ സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. രാജുവിന്റെ ഈ വാക്കുകൾ രവിയെ ലജ്ജിപ്പിച്ചു. തന്റെ മൗനത്തിലൂടെയും പുഞ്ചിരിയിലൂടെയും രാജു രവിയുടെ ദേഷ്യത്തെ തോൽപ്പിച്ചു. താനൊരു തർക്കത്തിലേർപ്പെട്ടിരുന്നെങ്കിൽ സത്യം പുറത്തുവരാൻ കൂടുതൽ സമയമെടുക്കുമെന്ന് രാജുവിന് മനസ്സിലായി. മൗനം ചിലപ്പോൾ ഏറ്റവും ശക്തമായ മറുപടിയാണ്, കാരണം അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെയും മാനസിക ശക്തിയുടെയും അടയാളമാണ്. ഏഴ്.
നമ്മുടെ എനർജി ലെവൽ ഉയർത്തുക. Like attracts like. സാമ്യമുള്ളത് സാമ്യമുള്ളതിനെ ആകർഷിക്കുന്നു. ആകർഷണ സിദ്ധാന്തം പറയുന്നത് ഇതാണ്. എല്ലായ്പ്പോഴും പോസിറ്റീവായ ആളുകളുമായി സമ്പർക്കം പുലർത്തുക. ഇത്തരക്കാരുമായുള്ള സമ്പർക്കം നമ്മുടെ എനർജി ലെവൽ ഉയർത്താൻ സഹായിക്കുന്നു. ഉദാത്തമായ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും സ്വയം നിർണയിക്കുക. പ്രചോദനാത്മകമായ, സന്തോഷമുളവാക്കുന്ന ക്രിയാത്മകമായ ചിന്തകൾ കൊണ്ട് മനസ്സിനെ സദാ ധന്യമാക്കി നിലനിർത്തുക, പുഷ്ടിപ്പെടുത്തുക. നമ്മുടെ ഫ്രീക്വൻസി ഉയർന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് പറയുന്നവരും തളർത്തുന്നവരും മുറിവേൽപ്പിക്കുന്നവരും താനേ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്ന മായാജാലം നമുക്ക് കാണാൻ കഴിയും. പോസിറ്റീവ് എനർജിയുടെ പ്രാധാന്യം. പോസിറ്റീവായ ആളുകളുമായി ഇടപഴകുമ്പോൾ അവരുടെ നല്ല ചിന്തകളും ആവേശവും നമ്മളിലേക്കും പകരുന്നത് സ്വാഭാവികമാണ്. ഊർജ്ജസ്വലരായ ആളുകൾ നമ്മുടെ ഊർജ്ജത്തെ ഉയർത്തും. അതേസമയം നെഗറ്റീവായ ആളുകൾ നമ്മുടെ ഊർജ്ജത്തെ ഊറ്റിയെടുക്കും. അതുകൊണ്ടാണ് നമ്മുടെ ചുറ്റുമുള്ളവരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കേണ്ടത്. ഉയർന്ന ഫ്രീക്വൻസിക്ക് വേണ്ടിയുള്ള വഴികൾ. ഉദാത്തമായ ചിന്തകൾ. നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക. നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. ലക്ഷ്യബോധം. വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിക്കും. ഇത് ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്നു. പ്രചോദനാത്മകമായ ഇടപെടലുകൾ. പുസ്തകങ്ങൾ വായിക്കുക, പ്രചോദനാത്മകമായ വീഡിയോകൾ കാണുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുമായി സംസാരിക്കുക. മാറ്റങ്ങൾ കാണാനുള്ള മായാജാലം. നമ്മുടെ ചിന്തകളും ഊർജവും ഉയരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. താങ്കൾ പറഞ്ഞതുപോലെ നെഗറ്റീവ് പറയുന്നവരും തളർത്തുന്നവരും പതിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. ഇതൊരു മായാജാലമല്ല, മറിച്ച് നമ്മുടെ ഫ്രീക്വൻസി മാറുമ്പോൾ അതിനോട് ചേരാത്ത കാര്യങ്ങൾ സ്വാഭാവികമായും പുറത്തു പോകുന്നതാണ്. നിങ്ങളൊരു ഉയരത്തിൽ നിന്നെത്തുമ്പോൾ താഴ്ന്ന ഫ്രീക്വൻസിയിലുള്ള കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കാതെയാകുന്നു.
നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. അതുകൊണ്ടുതന്നെ നമ്മുടെ മനസ്സിനെ എപ്പോഴും ശുഭപ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്.
എട്ട്. നിങ്ങൾക്ക് മാനസിക പിന്തുണ നൽകുന്നവരെ കണ്ടെത്തുക. ഊർജം ചോർത്തുന്ന ആളുകളുമായി ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് മാനസികമായി തളർച്ച അനുഭവപ്പെട്ടേക്കാം. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് മാനസിക പിന്തുണ നൽകുന്ന ആളുകളുമായി സമയം ചെലവഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ആളുകളെ എങ്ങനെ തിരിച്ചറിയാം? നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവർ. നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞ് നിങ്ങളെ പിന്തുണയ്ക്കുന്നവരാണോ അവർ? നിങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവർ. നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നവരാണോ അവർ? പോസിറ്റീവ് ചിന്തകൾ പങ്കുവയ്ക്കുന്നവർ. എപ്പോഴും നല്ല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പോസിറ്റീവായ മനോഭാവം നിലനിർത്തുകയും ചെയ്യുന്നവരാണ്. നിങ്ങളെ വിമർശിക്കാതെ കേൾക്കുന്നവർ. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങളെ വിമർശിക്കാതെ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുകയും ആശ്വാസം നൽകുകയും ചെയ്യുന്നവരാണോ അവർ? ഇങ്ങനെയുള്ള ആളുകളുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ നഷ്ടപ്പെട്ട ഊർജം തിരികെ നേടാൻ സഹായിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് സ്വാധീനം ചെലുത്തുന്നവരെ കണ്ടെത്തുകയും അവരുമായി ബന്ധം നിലനിർത്തുകയും ചെയ്യുക. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഒമ്പത്. ഇത്തരം സന്ദർഭങ്ങളെ വളരാനുള്ള അവസരമായി കാണുക. മറ്റുള്ളവരുടെ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒരു പരിധിവരെ നമ്മളെ വേദനിപ്പിച്ചേക്കാം. എന്നാൽ ഈ സാഹചര്യങ്ങളെ നമ്മുടെ മാനസിക ശക്തിയും വൈകാരിക സ്ഥിരതയും വർദ്ധിപ്പിക്കാനുള്ള പരിശീലനമായി കാണാൻ ശ്രമിക്കുക. എന്തുകൊണ്ടിതൊരു അവസരമാണ്? സ്വയം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ചില വിമർശനങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചേക്കാം. ഒരുപക്ഷേ അത് നിങ്ങൾക്ക് സ്വയം മെച്ചപ്പെടുത്താനുള്ള ഒരു അവസരമായിരിക്കും. മാനസികമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങൾ നേരിടുമ്പോൾ നിങ്ങളുടെ മനസ്സ് കൂടുതൽ ശക്തമാവുകയും ഭാവിയിൽ സമാനമായ പ്രശ്നങ്ങളെ കൂടുതൽ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാക്കുകയും ചെയ്യും. പത്ത്. നിങ്ങളുടെ വിജയം കൊണ്ട് മറുപടി നൽകുക. വാക്കുകൾ കൊണ്ട് മറുപടി നൽകുന്നതിനേക്കാൾ ഫലപ്രദമായ മാർഗമാണിത്. ഒരാൾ നിങ്ങളെ തളർത്താൻ ശ്രമിക്കുമ്പോൾ അതിനു മറുപടി പറയുന്നത് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തും. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടൊരു വിജയം നേടുന്നത് അവർക്ക് നൽകാവുന്ന ഏറ്റവും മികച്ച മറുപടിയാണ്. കാരണം നിങ്ങളുടെ വിജയം അവരുടെ എല്ലാ നെഗറ്റീവ് വാക്കുകളെയും നിരാകരിക്കും. വിജയത്തിലേക്കുള്ള വഴി. ഒരാൾ നിങ്ങളെ തളർത്താൻ ശ്രമിക്കുമ്പോൾ അത് നിങ്ങളുടെ ലക്ഷ്യത്തിൽ കൂടുതൽ ഉറച്ചു നിൽക്കാനുള്ള പ്രചോദനമായി മാറ്റണം. വിമർശനങ്ങൾ കൊണ്ട് തളരുന്നതിനു പകരം അവർ പറഞ്ഞത് തെറ്റാണെന്ന് നിങ്ങളുടെ വിജയം കൊണ്ട് തെളിയിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.